ഈ യാത്രകൾ മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾ ഭയങ്കര വിശാലമാക്കുമെന്ന് പറയുമല്ലോ. സാറിന് ഈ യാത്ര ചെയ്ത് തുടങ്ങിയതിന് ശേഷം സാറിന്റെ കാഴ്ചപ്പാട് വിശാലമായെന്ന് സ്വയം തോന്നിയത് ഏത് മേഖലയിലായിരിക്കും?
എല്ലാ മേഖലയിലും കാഴ്ചപ്പാട് വിശാലമാകുക മാത്രമല്ല, നിങ്ങൾ ഈ യാത്രയിലൂടെ കാണുകയും അനുഭവിക്കുകയും ചെയ്ത കാര്യങ്ങൾ തുറന്നു പറയാൻ ഭയപ്പെടേണ്ടതില്ല, ആരെ പേടിച്ചിട്ടും അത് മിണ്ടാതിരിക്കേണ്ടതില്ല എന്നുള്ളത് ഞാൻ പഠിച്ചു.
ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നിയാണ്. അടങ്ങുമോനെ.
അതുകൊണ്ടാണല്ലോ ഞാൻ പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്നത്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
ഞാൻ പോയി കണ്ട് തൊട്ട് അനുഭവിച്ച ഒരു സാധനം ഈ പഞ്ചായത്തിന് പുറത്തിറങ്ങാത്തവനെ പേടിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ പഞ്ചായത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലാത്തവനാണ് അതിനെ വിമർശിക്കുന്നതും അത് തെറ്റാണെന്ന് സ്ഥാപിക്കുന്നതും.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
പണ്ട് കാരണവന്മാര് പറയായിരുന്നു, കണ്ട നീ അങ്ങ് മാറുന്നില്ല, കേട്ട ഞാൻ പറയാമെന്ന്. സ്വാഭാവികം. തീക്കകത്ത് കുരുത്ത ഒരു സാധനത്തെ അങ്ങനെയൊന്നും വാടിക്കില്ല. ആ ഒരു ആത്മവിശ്വാസത്തിലല്ലേ ഞാനിപ്പോഴും ഈ മരങ്ങാട്ടിലിരുന്നോണ്ട് ഈ കളി കളിക്കുന്നത്.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ലോകയാത്രകളിലൂടെ ലോകം ഇത്രയേ ഉള്ളൂ, ഇതാണ് ലോകം എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിവേകമാണ്.
ആണോ? പിന്നെ
ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ആരെയും പേടിക്കാതെ സംസാരിക്കുന്ന ഒരാളാണ്.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കാരണം നമുക്കൊരു ബോധ്യമുണ്ട്. ഇപ്പൊ യാത്ര ചെയ്തത് കൊണ്ട് മാത്രമല്ല, യാത്ര എന്ന് പറയുന്നത് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
അതുകൊണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാമോനെ.
അപ്പൊ ഇതെല്ലാം കൂടെ റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൂടെ സഞ്ചരിക്കുന്നത്.
എങ്ങനെയുണ്ട് ബുദ്ധി? ബുദ്ധി.
അല്ലാതെ ഒരു ക്യാമറയും പിടിച്ച് അന്ന് രാവിലെ വ്ളോഗറായവൻ ചിലപ്പോൾ ഈ ചരിത്രമൊന്നും പഠിച്ചിട്ടായിരിക്കില്ല അങ്ങ് ചെല്ലുന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
പൊതുസമൂഹത്തിന്റെയും നമ്മുടെയും പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ വെറുത്താൽ അവൻ്റെ എല്ലാം പ്രശ്നമാണെന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പം നിങ്ങളൊരു സിനിമാ നടനെ അയാളുടെ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ട് വെറുത്തു എന്നിരിക്കട്ടെ, പിന്നെ അയാളെ കാണുന്നതേ കലിയാ നമുക്ക്, അല്ലേ?
എത്ര വിഷമം ഉണ്ടാവില്ലേ?
ശരിക്കും പറഞ്ഞാൽ ആ സിനിമാ നടനെ നിങ്ങൾ വെറുക്കുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടത് അയാളുടെ സ്വഭാവം കണ്ടിട്ടാണോ അയാളുടെ അഭിനയം കണ്ടിട്ടാണോ?
അയാളുടെ അഭിനയം കണ്ടിട്ട്.
അപ്പൊ ഇനിയും നിങ്ങൾ അത് നോക്കിയാൽ പോരെ.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? ഉണ്ടോ?
ഒരു തെറ്റുമില്ല.
ഒരിക്കൽ കമൽഹാസനെ ഒരു നാഷണൽ ചാനലിൽ ഒരാൾ ഇന്റർവ്യൂ ചെയ്ത് ഒരു ഇംഗ്ലീഷ് ഇന്റർവ്യൂ ഞാൻ കണ്ടു. നിങ്ങൾ 3 വിവാഹം കഴിച്ചു, പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതിനെക്കുറിച്ചുകൂടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു, കമൽഹാസൻ വിവാഹങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ല. അറിയപ്പെടുന്ന ഒരാളുമല്ല. അയാളുടെ കരിയറും പ്രൊഫഷനും സിനിമയും അഭിനയവുമായിരുന്നു. അതിലൂടെ അറിഞ്ഞാൽ മതി.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഈ ബിസിനസ്സിൽ ഏതെങ്കിലും ചെയ്ത ഏതെങ്കിലും ബിസിനസ്സിൽ ഒരു നഷ്ടം നേരിട്ട അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ സത്യത്തിൽ?
96% പലിശയ്ക്ക് ഞാൻ കടം വാങ്ങിയ കാലമുണ്ട്.
ചാകുന്നതിലും ഭേദമല്ലേ ബോധം കെടുന്നത്.
ഒരു സംഭവമാണ്. ഇതിനുശേഷം എന്തെല്ലാം ഇതുപോലെ തന്നെ എത്രയെത്ര ക്രൈസിസുകളെ, പ്രതിസന്ധികളെ ഓരോ ദിവസവും അതിജീവിച്ച് നമ്മൾ.
അതുകൊണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാമോനെ.
ഞാൻ ഈ 4 ദിവസം കൊണ്ട് ഇത്ര എപ്പിസോഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് ഹോംവർക്ക് എത്ര ചെയ്യുന്നുണ്ടാവും?
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഈ പോകുന്ന സ്ഥലങ്ങളുടെ ചരിത്രം, അവിടുത്തെ പശ്ചാത്തലം. ഇപ്പൊ ഉദാഹരണത്തിന് നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോകുമ്പം നിങ്ങൾ കോൺസെൻട്രേഷൻ ക്യാമ്പ് അവിടെ ഉണ്ടായ ദുരന്തമാണ് കാണുന്നെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ഈ ജൂതന്മാരോട് എന്തിനായിരിക്കും ഇവർ ചെയ്ത്, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താ?
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
യുവന്മാരെന്തെങ്കിലും തോന്നിയാസം കാണിച്ചിട്ടുണ്ടാവുമല്ലോ. ചുമ്മാ ഇരിക്കുന്ന ഒരുത്തനെ കൊണ്ട് കൂട്ടക്കൊല ചെയ്യുവോ? ഈ യുക്തി എന്റെ തലയ്ക്കകത്ത് പോവും.
ബ്രെയിനെ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല, യൂസ് ചെയ്യണം. Just common sense. എവിടെ
ഈ ബിസിനസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന യങ്സ്റ്റേഴ്സിന് അല്ലെങ്കിൽ യങ് ഓണ്ടർപ്രണേഴ്സിന് സാർ കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
നിനക്ക് ബുദ്ധിയില്ലാത്താട്ടോ, എന്തെങ്കിലും ചെയ്യണതിന് മുമ്പ് രണ്ടു പ്രാവശ്യം ആലോചിക്കണം.
ബിസിനസ് എല്ലാവർക്കും പറഞ്ഞേക്കുന്നതല്ല, അതാദ്യം തിരിച്ചറിയണം. ഒരു പണിയും കിട്ടാത്തവൻ ഇറങ്ങുന്ന ഒരു മേഖലയായിട്ട് മാറരുത്.
തൽക്കാലം ഇതെല്ലാം കിട്ടിയെന്ന് വിചാരിച്ച് എന്റെ മോനൊന്ന് സ്ഥലം വിട്ട്. അതന്നെ.
ഈ ഐഡിയോളജീസ് എല്ലാം മക്കളിലുമുണ്ടോ?
അത് അവരുണ്ടാക്കേണ്ടതാ. എന്റെ അപ്പന്റെ ഐഡിയോളജി അല്ലല്ലോ എൻ്റെ ഉള്ളത്.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ,
ഞാൻ സാറിന്റെ ഒരുപാട് ഇന്റർവ്യൂസ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് കാണാനും കേൾക്കാനും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്.
ഇന്നത്തേക്കുള്ളതായില്ലേ?
ആ.